കോഴിക്കോട് പോലത്തെ ഒരു സിറ്റിയിൽ worldtradecenter എന്ന് പറഞ്ഞ ഒരു പ്രോജക്റ്റ് നമ്മൾ കോഴിക്കോട് നമ്മൾ ഹൈലൈറ്റ് കൊണ്ടുവരാൻ പോകുന്നുണ്ട്. അത് ഇന്ത്യയിലെ ലാർജസ്റ്റ് worldtradecenter ആയിരിക്കും. ലോകത്തിൻ്റെ one of the largest, world's one of the largest world trade centre Kozhikode പോലത്തെ സിറ്റിയിൽ നമ്മൾ കൊണ്ടുവരാൻ പോകുന്നത്.
വാവ്.
ഓൾമോസ്റ്റ് ഒരു 12.5 million square feet ആണ് പ്രോജക്റ്റ് വരുന്നത്.
നിങ്ങൾ കോഴിക്കോടിനെ Dubai ആക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, തീർച്ചയായും, literally you can say that. കാരണം
നമ്മുടെ ബുർജ് ഖലീഫ ആയിരിക്കും അത്.
ബുർജ് ഖലീഫിൻ്റെ ഒരു മൂന്നിരട്ടി സൈസ് ഉണ്ട്.
ശരിക്കോ?
Not in terms of height, ഞാൻ പറയാം, ഏരിയ വൈസ് നോക്കുകയാണെങ്കിൽ ഞാൻ 12.5 million square feet ആണ് ആ കോംപ്ലക്സ് വരുന്നത്.
ഓ,
ആ
worldtradecenter എന്ന് പറയുന്നത് എന്താ ശരിക്കും?
worldtradecenter എന്ന് പറയുന്നത് ഒരു അസോസിയേഷൻ ലോകത്തിൽ. അത് ഓൾമോസ്റ്റ് അവർക്ക് 300+ പ്രോപ്പർട്ടീസ് ലോകത്തിന് പല ഭാഗത്തായിട്ടുണ്ട്.
ഓ,
അവരെ ഹെഡ് ക്വാർട്ടർ വരുന്നത് ന്യൂയോർക്കാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഫേമസ് ആയിട്ടുള്ള പഴയ ക്രാഷ് ഉണ്ടല്ലോ, അതെ, ട്വിൻ ടവർ.
ഓക്കെ. അവരുടേതായിരുന്നു ആ ട്വിൻ ടവർ. ഓക്കെ.
ആ ട്വിൻ ടവർ ആണ് WTC എന്ന് പറയുന്നത്. WTCയുടെ ഹെഡ് ക്വാർട്ടർ അതാണ്.
അതിലെന്താ ഉണ്ടാവുക വേൾഡ് ട്രേഡ് സെന്ററിൽ?
അതിൽ കൊമേഴ്ഷ്യൽ ടവർ ഉണ്ട്, ട്വിൻ ടവർ, ഓഫീസ് ടവർ വരുന്നുണ്ട്, റെസിഡൻസസ് വരുന്നുണ്ട്, ഹോട്ടൽ വരുന്നുണ്ട്, അതേപോലെ എക്സിബിഷൻ സെൻറ്റർ, തിയേറ്റർ. അങ്ങനെ തിയേറ്റർ എന്ന് പറഞ്ഞാൽ മറ്റേ മൾട്ടിപ്ലെക്സ് അല്ല, ഒരു ഡ്രാമാറ്റിക്കൽ തിയേറ്റർ അങ്ങനെ വരുന്നത്, പെർഫോമൻസ് തിയേറ്റർ, പിന്നെ കോൺഫറൻസ് ഹാൾ, അങ്ങനെ ഒരുപാട്, അങ്ങനെ ഒരു മൾട്ടി ഒരു കമ്മ്യൂണിറ്റി ട്രേഡിങ്ങിനും അല്ലെങ്കിൽ ഒരു ഹബ്ബ്, ഒരു കൊമേഴ്ഷ്യൽ ഹബ്ബ് ആവാൻ വേണ്ട എല്ലാ റിക്വയർമെൻറ്റ്സ് ആണ് അതിൽ വരുന്നത്. ഇന്ന് ലോകത്തിൻ്റെ ഏത് വലിയ കമ്പനീസ് എടുത്താലും CEO post ഇരിക്കുന്നതും CTO, CEO, അങ്ങനെ എല്ലാ പോസ്റ്റ് ഇരിക്കുന്ന മേജർ ആൾക്കാർ, വർക്ക് ഫോഴ്സ് എന്ന് പറയുന്നത് നമ്മൾ മലയാളീസാണ് അല്ലെങ്കിൽ കേരളൈറ്റ്സാണ്, സൗത്ത് ഇന്ത്യൻസാണ്. അപ്പോൾ അത്രയും വർക്ക് ഫോഴ്സിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മൾ കേരളത്തിലെ പ്രത്യേകിച്ച് വെരി ഹൈ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ കമ്പനീസ് പ്രിഫർ ചെയ്യുന്നത് they want a base in Kerala, അതിൽ നല്ല ഫെസിലിറ്റി കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കമ്പനീസ് എല്ലാം ഇവിടെ വന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ റെഡിയാണ്. അതിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം കൊടുക്കുക എന്നുള്ളതാണ് ആസ് എ ഡെവലപ്പർ അല്ലെങ്കിൽ ആസ് എ ഗ്രൂപ്പ് ഹൈലൈറ്റ് ഉദ്ദേശിക്കുന്നത്.